ഈ വീട്ടിൽ ഒരു സാധനം വെച്ചാലും കാണത്തില്ലല്ലോ നോർക്കുക.
ഇതെന്തേലും രാവിലെ തന്നെ തുടങ്ങിയ ബഹളം, ഒരു സമാധാനം തരൂല്ലോ മക്കളവനെ.
ആ സമാധാനം തരത്തില്ലടി, ഞാൻ വെക്കണ സാധനം ഒന്നും കാണില്ല.
എന്ത് സാധനം കാണാനില്ല?
എന്റെ റിമോട്ട് എന്തേടി?
റിമോട്ട് കൊണ്ട് നടക്കാൻ നിങ്ങൾ എന്താ തള്ള റോബോട്ട് വല്ലതും ആണോ?
ദേ ഞാൻ വല്ലതും പറഞ്ഞാ കൂടിപ്പോ. മര്യാദക്ക് എന്റെ റിമോട്ട് തന്നോ.
ദേ ഇവിടെ കേബിൾ എടുത്ത് വെച്ചേക്കണതേ എനിക്ക് ഓമനക്കും ടി വി കാണാൻ വേണ്ടിട്ടാണ്.
എടി കേബിളിന്റെ കാശല്ലേ നീ കൊടുക്കണത്? ഈ ടി വി കാണാൻ വെച്ചിരിക്കുന്നതേ എന്റെ കാശ് മുടക്കിയാ.
ആ ഉവ്വ, അങ്ങനെ ഇപ്പൊ നിങ്ങൾ ടി വി കാണണ്ട.
ആഹാ, എടി മര്യാദക്ക് എന്റെ റിമോട്ട് താ, എനിക്ക് ഭക്തി സീരിയൽ കാണണ്ടതാ.
ഇവരോട് സംസാരിച്ച എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കണ്ട്. ഞാനല്ല നിങ്ങളോട് മിണ്ടാ, നിങ്ങൾക്ക് ഓമനെ പറ്റുള്ളൂ. ഓമനെ നിങ്ങളോട് വരട്ടെ. ഓമനെ,
പിന്നെ ഓമന ഓമന വന്ന എന്നെ മൂക്കി കയറ്റുവാ.
ഓമനെ,
എന്തായി ഏ ഇതെന്നതാണ്?
ദൈവം സ്വൈര്യം തന്നില്ല.
ഞാൻ അവിടെ നിന്ന് കഞ്ഞിയടച്ചോണ്ടിരിക്കുകയാണ്. നിന്റെ ഓമനെ എന്നുള്ള വിളികേട്ട് സ്ലിപ്പായ മൊത്തം പൊള്ളിപ്പോ അറിയാവാ. എന്താണ് പൈമി ചേച്ചി?
അയ്യോ, ഓമനെന്ന് വിളിച്ചപ്പോ അവൻ കുണുങ്ങി കുണുങ്ങി വന്നല്ല.
ആ ഞാൻ കുടുങ്ങി കുടുങ്ങി വരും എന്റെ ഭാര്യ എടുത്താ.
പോടാ ഓമനെ പൊട്ടാ.
ഓമനെ പൊട്ടനല്ല, ഓമന കുട്ടൻ.
ആ പേര് ഓർമ്മയുണ്ടല്ലേ നീ ഇപ്പൊ?
ഓർക്കമുണ്ട്. പൈമി ചേച്ചി ഇവിടെ കിടന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളെങ്ങോട്ടെങ്കിലും ഇറങ്ങി പൊയ്ക്കോന്നേ.
അയ്യോ അതെ, പോയി പള്ളി പറഞ്ഞാ മതി, ഇത് എന്റെ സ്വന്തം വീടാ.
ആ അതാരുടെ വീടാണെന്നൊക്കെ നാട്ടുകാർക്ക് അറിയാം. ഇവിടെ നിങ്ങളുടെ മകൻ എന്ന് പറയുന്ന ഒരുത്തൻ അമേരിക്കയിലുണ്ടല്ലോ മനോജ്, അവന് വാടക കൊടുത്തിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ താമസിക്കുന്നത്. അറിയാവാ?
എടാ നിങ്ങൾ വാടകയ്ക്കല്ലേ?
ആ
ഞാനേ എന്റെ ഭർത്താവ് എനിക്ക് തന്ന സ്വന്തം വീട്ടിലാ താമസിക്കണത്.
നിർത്തിക്കേ.
അല്ല എങ്ങനെ?
ഇതെന്താണ് എപ്പോ നോക്കിയാലും ഇവിടെ ബഹളമുള്ള?
അല്ല ഇവര് നമ്മുടെ സ്വത്ത് തന്നെ ഇല്ലെന്ന്.
എന്ത്?
നീ എന്തിനാ എപ്പോഴും ഇങ്ങോട്ട് നോക്കിയിരിക്കണത്?
ആ ഞാൻ നോക്കും. ഇവിടുത്തെ മനോജ് ഉണ്ടല്ല, അവൻ വിളിച്ച് പറഞ്ഞിട്ട് ഞാനാണ് ഇവരവിടെ താമസിപ്പിച്ചത്. അപ്പൊ ഞാൻ നോക്കും ഇവരുടെ കാര്യത്തില്.
ആ
ആ എനിക്കറിയാം നീയാണ് എനിക്കിട്ട് ഈ പാര പണിതതെന്ന്.
ദേ നിങ്ങൾ വലിയ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട. നിങ്ങൾ ഇവിടെ കയറി കിടന്നതും എങ്ങനെയാണെന്നും ഇതെല്ലാം എഴുതി മേടിച്ച് എങ്ങനെയാ നാട്ടുകാർ പറഞ്ഞ് ഞങ്ങൾക്ക് നല്ലോണം അറിയാം.
അതെ.
നാട്ടുകാരങ്ങനെ പലതും പറയും. നിനക്കറിയാവാ, എന്റെ കെട്ടിയോൻ
എന്താ?
ആ
എന്റെ കെട്ടിയോനാകണേന് മുമ്പ് ഇവിടെ മേലാതെ കിടന്നപ്പ ഹോം നേഴ്സ് ആയിട്ട് വന്ന് അങ്ങേരെ ഭാര്യയെക്കാളും നന്നായിട്ട് ചികിത്സിച്ച് നോക്കിയ ആ ഒരു സ്നേഹം കൊണ്ട് അത് ഞാൻ മേലാതെ കിടന്നെടുത്ത് കിടന്ന് ഗ്ലൂക്കോസ് ഉപ്പിയുടെ വയറ് വലിച്ചെടുത്തിട്ട് പറഞ്ഞ് എനിക്ക് താലിമാല മേടിക്കാൻ പോകാൻ ആവതില്ല, ഇതെന്റെ താലിമാലയായിട്ട് കരുതണോന്ന് പറഞ്ഞ് കഴുത്തെ കെട്ടിത്തത്.
അയ്യോ,
എന്നിട്ട് ദേ ഈ കൈ ഇങ്ങനെ ഒന്ന് പതിച്ച് ഈ സ്ഥലവും വീടും എന്റെ പേരിൽ എഴുതി തന്നതാ.
ആ കൈ എങ്ങനെ പതിപ്പിച്ചെന്നൊക്കെ എല്ലാരും പറഞ്ഞ് ഞങ്ങൾക്കറിയാം. നിങ്ങൾ ഇവിടെ നിന്ന് ഇറക്ക, നിങ്ങൾ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്.
അതെ, ഞാൻ ഇറങ്ങിപ്പോടെ പ്രശ്നമില്ല.
അതെ അതെ, മനോജ് രാവിലെ വിളിച്ചായിരുന്നു.
ആ
മനോജ് വിളിച്ചിട്ട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്തിറക്കാൻ പറഞ്ഞു.
ആ ആ
എന്നിട്ട് ഈ വീട് അങ്ങോട്ട് പൊളിക്കും, അപ്പുറത്തൊരു രണ്ട് നിലയുടെ വീട് പണിയും, അവിടെ താഴെ നീയും മേളിൽ നിങ്ങളും.
ആ
അല്ലരും എന്നെ മേലോട്ടെടുക്കുന്ന കാര്യമാണല്ലോ നിനക്കൊക്കെ ചിന്ത.
എന്നാ വൈമി ചേച്ചി ഒരു കാര്യം ചെയ്, മേളിൽ ഞങ്ങൾ താമസിക്കാം, താഴെ വൈമി ചേച്ചി താമസിച്ചോ മതി.
ആ അപ്പൊ എന്റെ തലയെ ചവിട്ടിട്ട് നിനക്കൊക്കെ മേലേക്ക് കയറണം.
ഈ പെണ്ണുമ്പിള്ളനെ ചവിട്ടിത്താത്ത പാതാളത്തിലേക്ക് ഞാൻ ചവിട്ടിത്താത്ത ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പൊ എന്താ നിങ്ങൾക്ക് പ്രശ്നം?
എനിക്ക് റിമോട്ട് വേണം.
നിങ്ങളുടെ റിമോട്ട് കൊടുക്കാനായിട്ടാണ്.
ഏ എന്താ കാണിക്കാൻ പോണെന്താ? ആ റിമോട്ടാണാ?
എന്നാ പ്രശ്നം തീർന്നല്ല.
ഓടാ കോത്ത്.
ഓമനെ എന്തിനാ റിമോട്ട് കൊടുത്തത്?
ഏ
റിമോട്ട് എന്തിനാ കൊടുത്തത് തള്ളക്ക്?
റിമോട്ട് കൊടുത്തോളൂ, ബാറ്ററി അരിയും കലത്തി കിടക്ക്.
ബുദ്ധിമാൻ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ തള്ള ഈ വീട്ടിലുള്ളിടത്തോളം കാലം ഈ വീട് നമുക്ക് വിൽക്കാൻ പറ്റൂല.
ആ എന്റെ ദൈവമേ, ഇതിപ്പോ മനോജിന് വാടകയും കൊടുത്ത് ഞാനിവിടെ അവനെനിക്ക് കുറച്ച് കാശ് തരാണ്ട് ഇത് വിറ്റാലേ എനിക്ക് എന്റെ
ഈ സാധനം ഇവിടെ ഇരിക്കുമ്പോ പിന്നെ എങ്ങനെ വിൽക്കാനാണ്?
എന്ത് ചെയ്യും? അത് തന്നെയല്ല, ഇന്ന് സൂപ്രണ്ട് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ ആ
സാറാ
സാറ് വരും, നിന്റെ ജോലിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
എടാ എന്നാണ് വരണത്? പറഞ്ഞിട്ടുണ്ടാ
എന്തായാലും സാറ് വന്നു കഴിയുമ്പോ എന്ത് ചെയ്യുമെന്നുള്ള ഇവരൊന്ന് പൂട്ടിയിടാൻ നോക്കിയാൽ എന്ത് ചെയ്യാ? ഒന്നുമില്ല, പൂട്ടി.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം സാറേ.
എന്തൊക്കെ എന്തൊക്കെയുണ്ട് ഓമനക്കുട്ട വിശേഷം?
നമസ്കാരം. നല്ല വിശേഷം. ഇതാണ് എന്റെ ഭാര്യ, അല്ല സോറി, ഇതാണ് എന്റെ ഭാര്യ ഗോപി.
ഏ നമസ്കാരം.
അത് ഞാൻ പറഞ്ഞില്ലേ സതീശൻ,
സാറേ? എന്റെ പേര് സതീശൻ, എന്റെ ജോലിക്കാരിയാണ് ആൾ പറഞ്ഞത്.
ഓ, ഈ പുള്ളിക്കാരൻ ജോലിക്കാരനെ പറഞ്ഞത് എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ.
ഇദ്ദേഹത്തിന്റെ ജോലിക്കാരാണ് പറഞ്ഞത്.
അത് ഞാൻ റെഡിയാക്കി തരാം.
സാറേ വന്ന കാലം നിൽക്കാതെ sir ഇരുന്നാട്ടെ.
Okay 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 okay.
അപ്പൊ എന്തായാലും ജോലിയുടെ കാര്യം സാർ ഓക്കെ അല്ലേ? Okay ആയ സ്ഥിതിക്ക്
അയ്യോ തള്ള തുടങ്ങി.
തമാശ കാണിച്ചതാ.
ഈ തമാശ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഈ പെണ്ണുമ്പിള്ള വട്ടാണ് സാറേ.
എന്താണ് ഇവർക്ക് പ്രശ്നമുണ്ട്?
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതാരാടാ ഇത്?
ഇത്
സൂപ്രണ്ടാ?
അയ്യേ, പേര് കൊള്ളാം, പക്ഷെ നിനക്കൊട്ടും ചേരണില്ല പേര്.
അല്ല, എന്റെ പേര് രാഘവൻ എന്നാണ്.
അതെ
ആ
സൂപ്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കമ്പനിയിലെ സൂപ്രണ്ടാ.
ആണാ?
അതെ ചേച്ചി ഒന്നിങ്ങി വന്നേ, ഒരു മിനിറ്റ് സാറേ, ഒന്നിങ്ങി വന്നേ.
ആ
അതെ, എൻ്റെ കമ്പനിയിലെ മേലുദ്യോഗസ്ഥനാ, ഒരു മീറ്റിങ്ങിന് വേണ്ടി വന്നതാ എൻ്റെ ജോലിയുടെ കാര്യത്തിന്.
ആ ഓ,
അതെ
അപ്പൊ ചേച്ചി അതെല്ലാം പാക്കരുത് പ്ലീസ് സാറേ.
പനിയുണ്ടാ?
അയ്യോ
തലവേദനയുണ്ടാ?
ഇല്ല ഇല്ല, എന്താണ്
ചൂടുണ്ടാ? അയ്യോ, ഏതാണ്ടുണ്ട്. പിന്നെന്താ ഈ പൊതയം പതച്ച് നിക്കണത്?
അയ്യോ
ഇത്? പൊതയല്ല, ഇത് കോട്ടാണ്.
ഏ, കോട്ടാണോ?
ഞങ്ങളിങ്ങനെ ഓഫീസിൽ ഓഫീസിലിടുന്ന കോട്ടാണിത്.
ഓ ആണല്ലേ, സീരിയലിലൊക്കെ ഞാൻ ഇട്ട് കണ്ടിട്ടുണ്ട്.
ആ സീരിയലിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല.
അയ്യോ നീയല്ല, നല്ല ഒന്നാന്തര ആമ്പിള്ളേർ സീരിയലിൽ ഇട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ നിനക്കിത് ചേരണില്ല, ഒട്ടും ചേരണില്ല.
പക്ഷേ ഞാനാ ഞാനങ്ങനെ ഇടാറില്ല ഇത്.
അല്ല സാറേ കുഴപ്പമില്ല സാറ്, കുഴപ്പമില്ല
ഏ ഞാനല്ല ഞാനങ്ങനെ ഇടാറില്ല. പിന്നെ ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് ഒന്ന് ഇട്ടെന്നേ ഉള്ളു.
സാറിന് കുഴപ്പമില്ല
കൊള്ളില്ലല്ലേ?
കൊള്ളത്തില്ല കൊള്ളത്തില്ല.
സാറേ.
കൊള്ളില്ലേ, കുഴപ്പമില്ല. ഇവിടെ കിടക്കാം.
അതെ ഗോപി സാറേ, സാറേ ബിസ്ക്കറ്റ്
ഓമനെ ചായ.
ഇതെന്താ
ഏ ആ biscuit okay okay okay.
സാർ ഇവിടെ ഇരുന്നേ. ഈ ഒന്ന് മാറിക്കോ അങ്ങോട്ട്. ബിസ്ക്കറ്റ് കഴിക്കും സാറേ, ഇരിക്കും സാറേ.
കുറച്ച് പൊടിയാണല്ലോ ഇതിനകത്ത്.
ഏത്?
അയ്യോ
അയ്യോ ദൈവമേ,
എന്താണത്? അയ്യേ അയ്യെന്താണ് കാണിക്കുന്നത്?
ഇതെന്തീ കാണിക്കണ? ഈ കൂറ തുണിയിട്ടിട്ടാണ് ഇതൊക്കെ തുടക്കണത്.
ഒരു വൃത്തിമനല്ലേ ഇതുങ്ങക്ക്. സാറ് കഴിക്ക്.
ഇനി എനിക്ക് ബിസ്ക്കറ്റ് വേണ്ട, ഗ്യാസ് ഗ്യാസാണ്, ബിസ്ക്കറ്റ് വേണ്ട എനിക്ക്.
സാറ് ബിസ്ക്കറ്റ് കഴിക്കല. ചായ
ചായ ചായ
ഏ ചായ ചായ ഒരു
ചായ കൊടു
ചായ.
ഗ്ലാസ് കുടിക്കും. ചായ ചായ ഒരു ഗ്ലാസ്.
സാറിന്, ചായ എന്നാ സാറേ, ചായ കുടിച്ചാട്ടെ.
മധുരം ഇട്ടിട്ടുണ്ടോ അതില്?
അയ്യോ
മധുരയില്ലല്ല, ഷുഗർ ഉണ്ടാ?
എനിക്ക് ചായ വേണ്ട. ഞാൻ ആ കാര്യം പറഞ്ഞു, എനിക്ക് ചായ വേണ്ട.
അയ്യോ
എന്നാ ഒരു ഗ്ലാസ് വെള്ളം എടുക്കട്ടെ സാറേ.
ഏ ഒരു ഗ്ലാസ് വെള്ളം വേണ്ട എനിക്ക്. വെള്ളം വേണ്ട, വേണ്ട വേണ്ട, ഒന്നും
വേണ്ട, വെള്ളം വേണ്ട.
അതെന്താ നിനക്ക് ഷുഗർ ഉണ്ടെന്ന് കരുതി അവള് മധുരയിടാത്ത ചായ കൊണ്ട് തന്നല്ലേ?
വേണ്ട, ഒന്നും വേണ്ട.
അതെന്താ കുടിച്ചാ?
അല്ല ചേച്ചി, എനിക്ക് എനിക്ക് വേണ്ട.
കുടിക്ക് കുടിക്ക്, ചായ കുടിക്ക്.
അല്ല വേണ്ട വേണ്ട.
നശിപ്പിച്ച. Sorry sir.
രണ്ടായിരം രൂപയുടെ ഷർട്ട കയ്യും പൊട്ടി.
ഭാഗ്യം പാൻ്റെ വീണില്ലല്ലോ സാറേ.
വീണില്ലേ?
കേറിപ്പോ.
തള്ളക്ക് എന്താ പ്രാന്താ?
അയ്യോ
നീ മനപ്പൂർവ്വം എന്നെ വീട്ടിൽ വിളിച്ച് അപമാനിക്കല്ലടാ നീ.
അല്ല സാറേ, ഞാനത്
നീ ഇനി കമ്പനി കണ്ടുപോലെ നിന്റെ ജോലി ഞാൻ തെറിപ്പിക്കുന്നില്ല.
എന്റെ സാറേ, എന്റെ ആരുമല്ലേ ഇവര്?
ദൈവമേ, ഞാൻ ഇവന്റെ അമ്മായിയാണ്. ഇവൻ പറഞ്ഞിട്ടാ ഇതെല്ലാം ചെയ്തത്.
അയ്യോ
അമ്മായിയാണാ നീ നുണ പറയാണല്ലേ?
അല്ല സാറേ, എന്റെ ആരുമല്ലേ ഇവര്? അല്ല അല്ല സാറേ,
നീ കമ്പനിയിലേക്ക് വന്ന് നിന്നെ ഞാൻ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു.
അയ്യോ സാറേ, ഡിസ്മിസ് ചെയ്യരുത്.
എന്ത് ഡിസ്മിസ് ചെയ്തിരുന്നു? നീ വിളിച്ചു നിർത്തി എന്റെ കാലം എന്റെ ദൈവം.
ഞാൻ ഓയിൽമെന്റ് മേടിച്ചു തരാം
നീ ഒന്നും മേടിച്ചിട്ടുണ്ടോ?
അല്ല, എന്റെ ജോലിയുടെ കാര്യം എങ്ങനെ സാറേ?
നിന്റെ ജോലിയുടെ ഒറ്റ അടിയാന്ന് ഇവനുമില്ല നിനക്കൂല്ല ജോലി, രണ്ടുപേരും. നീ ഇവനെ നോക്കി.
അയ്യോ
സാറേ.
ഓ എടാ, അവരെ കൊണ്ട് വല്ല ആശുപത്രിയിലാക്കടാ. ഭ്രാന്ത് പിടിപ്പിക്കാതെ
അയ്യോ സാർ,
സാറേ എന്റെ
നീ പോടാ.
ജോലി ഓമന.
പെണ്ണുപിള്ളേ, നിനക്ക് സമാധാനായ?
ആ സമാധാനായിടാ, എന്നെ ഓടിക്കാൻ മതല്ല, നിനക്കൊക്കെ അങ്ങനെ തന്നെ വേണോടാ.
നിങ്ങളെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെ പുകച്ചു വൃത്തിയാടിക്കണമെന്ന് എനിക്കറിയാം.
ആ അതൊക്കെ നമുക്ക് കാണാം.
എടാ ഓമനക്കുട്ടാ, നമ്മുടെ പണി കളഞ്ഞ അവർക്ക് ഞാൻ പണി നല്ല പണി കൊടുക്കാം.
ആ എന്റെ പണി പോലെ നീ എന്ത് പണി കൊടുക്കാനായിട്ടാണ്?
ദേ, നിങ്ങൾ ഇതൊന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഈ തള്ളേനെ ഇന്ന് രാത്രിക്ക് രാമാനെ ഇവിടെ ഞാൻ കെട്ടുകെട്ടിച്ചോളാം.
എങ്ങനെ കെട്ട് കെട്ടിക്കാൻ?
ഇങ്ങട് വാ, ഇങ്ങട്. ബോംബെയിൽ എന്റെ അമ്മാവനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അമ്മാവൻ വരും.
എന്റെ ദൈവമേ, ആന വന്നെന്ന് പറഞ്ഞാ കുഴപ്പമില്ല, ഇത് ബോംബെയിലെ ഇവിടെ അമ്മാവനെ വിളിച്ചെന്ന്.
ഏ ഇതേതമ്മാവനാടാ?
അപ്പൊ നീ കേട്ടിട്ടില്ലേ?
ഇല്ല.
ബോംബെ അധോലോകത്തെ കിടുകിടാ വിറപ്പിച്ച ദിവാകർജി ഇവിടെ മാമൻ ഗുണ്ടയുടെ ഗുണ്ട അറിയാവാ?
ഇങ്ങട് വാ.
പേടിയാണ്.
മാമാ,
വരവ് കിടക്കില്ല.
മോളെ,
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ യാത്രയെക്കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ട നിറക്കൂട്ട അതിനകത്ത് പൂമാൻ ആ പാട്ടുള്ളതാണ് എനിക്ക് ഭയങ്കര.
അതല്ല മാമ, ട്രെയിനിൽ ആകയ ഇതർ അത് എങ്ങനെയുണ്ടായിരുന്നു?
തീരെ ശരിയായില്ല, തീരെ ശരിയായില്ല.
യാത്ര ശരിയായില്ലേ?
അതല്ല, നിന്റെ ഹിന്ദി ഒട്ടും ശരിയായില്ല. ചകട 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 അടിച്ചടിച്ചടിച്ചിരിക്കണം, മനസ്സിലായി?
അതല്ല മാമ,
ഹിന്ദിക്കാരോട് സംസാരിക്കുമ്പോൾ ചകട ചകട അടിച്ചിരിക്കണം.
ബോംബെ ഇങ്ങോട്ട് വന്ന യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
ഓ, ട്രെയിൻ യാത്ര എനിക്ക് തീരെ പിടിച്ചില്ല.
അതെ
മുഷ്കിൽ ഈ മുഷ്കിൽ ഈ മുഷ്കിൽ ഈ തീരെ പിടിച്ചില്ല. അതിരിക്കട്ടെ, ഞാൻ ബോംബെ അതോലൊക്കെ കിട്ടുകിട വിറപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നീ വിളിച്ചപ്പോ ഓടി വന്നു. സമയമില്ലാത്ത സമയത്താണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ആ
എന്ത് കാര്യത്തിനാണ് എന്നെ വിളിച്ചത്? പറ.
മാമ, ഞങ്ങളിവിടെ വാടകക്കാണ് താമസിക്കുന്നത്.
അത് ശരി, അപ്പൊ വാടക കൊടുപ്പിക്കാനാണോ നീ എന്നെ ഈ ബോംബെ എന്ന് വിളിച്ചത്? എന്റെ കുഞ്ഞ, അവിടുത്തെ രണ്ടു മുറി കടയ്ക്ക് വാടക കൊടുക്കാനില്ല, ഞാൻ കിടന്ന് നാല് കാലം ഓടുവായി.
അതല്ലെന്ന്
അതല്ല,
പിന്നെ
ഫോൺ ചെയ്തപ്പോ ഇവള് വിവരങ്ങൾ പറഞ്ഞില്ലേ?
ആ മറ്റേ ഒരു തള്ളയുടെ
ആ ആ
ആ തള്ളേടാ, അവന്റെ രണ്ടാനം വേണത്.
അത് ശരി,
അവരാണെങ്കിൽ ഇവിടുന്ന് ഒഴിവാകണില്ല, അവരൊന്ന് ഒഴിപ്പിക്കണം.
ആഹാ, ഇവിടുന്ന് കുടി ഒഴിപ്പിക്കണം ആ തള്ളെ.
ആ ആ
എന്നിട്ട് വേണം നിങ്ങൾക്ക് വിറ്റിട്ട് സുഖമായിട്ട് ജീവിക്കാൻ.
അതെ അതെ അതെ.
നടക്കുകയല്ല, നടക്കുക നടക്കുകയല്ല.
അതന്നെ.
വെറുതെ അങ്ങനെ പേടിപ്പിച്ച് ഒഴിപ്പിക്കാനാണ് നിങ്ങൾക്ക് വല്ല മന്ത്രവാദികളെ വിളിച്ച് ഒഴിപ്പിച്ച് ഒഴിപ്പിച്ചാ പോരായിരുന്നു. എന്നെ ഈ ബോംബെ നിന്ന് ദിവാകർ ജി എന്തിനു വിളിപ്പിച്ചു?
അല്ല മാ മാമൻ എങ്ങനെയെങ്കിലും അവരൊന്ന് പേടിപ്പിച്ചു, അല്ല പേടിപ്പിച്ചാ മതി.
നടക്കുകയല്ല, നടക്കുകയല്ല, ഒഴിപ്പിക്കുന്ന കേസ് നടക്കത്തില്ല.
ആ
തീർത്തുകളെ,
അയ്യോ
തീർക്കാനാ?
മരണ ഡാലൂങ്ക, തീർത്തുകളെ,
അയ്യോ, വേണ്ട വേണ്ട വേണ്ട
അയ്യോ കൊല്ലൊന്നും വേണ്ട.
തീർത്തുകളെ. ഒഴിപ്പിക്കണം നടക്കൂല.
വേണ്ട വേണ്ട.
മാമ
അതൊന്നുമില്ല, പ്രശ്നമില്ല, നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് തീർത്ത് കളയാം.
മാമ അത് വലിയ പ്രശ്നമാവും, പിന്നെ ഞങ്ങളൊക്കെ കോടതി കയറി ഇറങ്ങേണ്ടി വരും.
എടാ, നിങ്ങൾക്ക് വിഷയം വരുത്തില്ലെന്ന്.
അതെന്നാ?
കാരണം ഞാൻ ഇവിടെ തെളിവ് അവശേഷിപ്പിക്കുന്നില്ലല്ലോ.
അതെങ്ങനെ
തെളിവില്ലാതാണ് ഞാൻ തീർത്ത്. തെളിവല്ല ഞാൻ ബോംബെക്ക് കൊണ്ടുപോവാ.
എങ്ങനെ കൊണ്ടു?
എടാ, ഞാൻ അവരെ കൊല്ലും.
ആ
ഒന്നിട്ട് നേരെ വെട്ടി വെട്ടി പീസാക്കി ഈ പട്ടിക്കകത്ത് ഞാൻ കയറ്റും.
ആ
എന്നിട്ട് ഞാൻ ട്രെയിനെ ബോംബെക്ക് പോകുന്ന വഴി ഗോവയിൽ അവരുടെ തലയെടുത്തും കളയും.
ആ ആ ആ
മനസ്സിലായ? കർണാടക കൊണ്ടുവന്ന് കൈയും കാലും കളയും. അവിടുന്ന് മഹാരാഷ്ട്ര ആകുമ്പോഴത്തേനും ഞാൻ ബാക്കിയുള്ളത് കളയും. അങ്ങനെ എല്ലാ സംസ്ഥാനത്തെ പോലീസുകാരും അമ്മ ഈഗോ ക്ലാഷ് ആയിട്ട് കേസ് അവിടെ നിന്ന് പോവുകയുള്ളൂ, അന്വേഷിക്കുക.
എന്നാ പിന്നെ മാമന്റെ ഇഷ്ടം, എങ്ങനെയെങ്കിലും ഒന്ന് ഈ പണ്ടാരത്തിന് ഒഴിപ്പിച്ചു തന്നാ മതി.
ആ, നമുക്ക് വിഷമുള്ള കേസല്ല. ചോര കണ്ട അറപ്പ് മാറി ചെയ്യിക്കുന്നതാണ്. അയ്യോ, ചോര കണ്ട അറപ്പ് മാറി.
ആണോ? എനിക്ക് ചോര കണ്ടാ തലകറക്കം വരും, അതുകൊണ്ടാ.
എന്തിന്? എന്ത് കാര്യത്തിന്?
ആ
ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ബോംബെയിലോട്ട് ഞാൻ കള്ളവണ്ടി കയറുക. അപ്പൊ ഈ പാലക്കാടുള്ള ഒരു മൂന്നാലഞ്ച് പയ്യന്മാരുണ്ടോ കള്ളവണ്ടി കയറാറുണ്ട്.
ആ
നേരെ ചെന്നു ബോംബെ റെയിൽവേ സ്റ്റേഷനിൽ കാലെടുത്ത് കുത്തുന്നു. നിക്കിയാ മറ്റേ കക്ഷി,
ആര്?
ആരാ?
മറ്റേ ഇബ്രാഹിം ദാവൂദ്, അവിടുത്തെ ഭയങ്കര ഗുണ്ടയാ.
ഓ
അയ്യോ,
ഇബ്രാഹിം ദാവൂദ്. പുള്ളി എന്നെ കിടന്ന് ഒരു കത്തി എടുത്ത് മേലിട്ടിട്ടു. ഞാൻ ചാടി അങ്ങ് പിടിച്ച് പിടിച്ച് ഞാൻ ഈ കത്തിയായിട്ട് നിന്നപ്പോ ഈ ഇബ്രാഹിം ദാവൂദ് എന്റെ മുഖത്തൊക്കെ ചോദിക്കുക, ആർക്കുണ്ട് ഈ ചങ്കുറ്റം ചെയ്ത് കാണിയിരുന്ന?
ആഹാ ഓ
അപ്പൊ തന്നെ ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് പെടലേക്ക് ഞാൻ വായിക്കത്തിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേച്ച് കഴുത്തം കണ്ടിച്ചിട്ട് വീപ്പയ്ക്കകത്തോട്ടിട്ടു. അവിടെ കിടന്ന് പിടയ്ക്കുന്നു. പിന്നെ പിടച്ച് അതിന്റെ ജീവൻ പോയി കഴിയുമ്പോ പതുക്കെ എടുത്ത് ഈ പപ്പും പൂടയൊക്കെ പറിച്ച് കറിക്കാണോ വറക്കാനാണോ അങ്ങനെ അരിഞ്ഞൊരു കിറ്റിലിടുന്നു, കൊടുക്കുന്നു, പൈസ മേടിക്കുന്നു, ചെന്നിറങ്ങി.
കോഴിക്കച്ചവടം.
അപ്പൊ മറ്റേ ഇബ്രാഹിം ദാവൂദ് എന്തി?
അയ്യോ, അവിടെ പുള്ളി ഭയങ്കര കോഴിക്കച്ചവടക്കാരനാ ഇപ്പോൾ. അയ്യോ, നമ്മളതിന്റെ സൈഡിൽ നമുക്ക് കൂടി വന്നാൽ ഒരു മുപ്പത് നാൽപ്പത് കിലോ കച്ചവടം അത്രയും.
കോഴിക്കച്ചവടം ചെയ്തിട്ടാണോ കൊലപാതകം ചെയ്യാൻ വന്നെ?
അങ്ങനല്ല, നമ്മുടെ ദാതകളെ അവിടെ ഈ ചോര കണ്ട് അറപ്പ് മാറാൻ വേണ്ടി ആദ്യം കോഴിക്കച്ചവടമാണ് നമ്മൾ ചെയ്യുന്നത്, മനസ്സിലായോ?
പിന്നെ അങ്ങനെ.
പിന്നെ നമ്മൾ പണ്ടത്തെ തൊഴിലെല്ലാം ചോദിച്ച് നമ്മൾ ഇപ്പോഴും ചെയ്തോണ്ടിരിക്കുക.
ആ ഓ അത് ശരി.
ആ
ഉം ഇനി ഒരു കൂട്ടം കാണിച്ചു തരാം.
ആ
പെട്ടിയിൽ എന്താണ്ടൊക്കെ ഉണ്ട്.
എന്താ മാമ?
കണ്ടോണ കണ്ടോ, മലപ്പുറം കത്തി.
ഏ എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചാ? അല്ല, ഞാൻ വാർത്ത കണ്ടില്ല മലപ്പുറം കത്തിയിട്ട്.
ഇവിടെ പൊട്ട മലപ്പുറം കത്തിക്കരിഞ്ഞെന്നല്ല ഞാൻ പറഞ്ഞത്, ഇത് മലപ്പുറം കത്തി, മനസ്സിലായോ?
പിന്നെ ആ ആ ആ ഓ
മലപ്പുറം കത്തിയുണ്ട്, മിഷ്യൻ കണ്ടുണ്ട്, പക്ഷേ അതിന്റെ സ്പ്രിങ് പോയിരിക്കും, അത് വർക്ക് ചെയ്യാൻ ഇന്നും നടക്കുകയില്ല, ഇനിയിപ്പോ ശരിയാക്കണം.
ആ
പിന്നെ കടാരയുണ്ട്, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
ഇത് മതി, ഇത് മതി.
ഏത്
ഇപ്പൊ നേരത്തെ എടുത്ത നേരത്തെ എടുത്ത കത്തി
അതെ അതെ, അത് കൊടുക്ക്, അത് കറക്റ്റ് ആയിരിക്കും.
ഇത്
ഇതാകുമ്പോ ഉണ്ടല്ലോ മത്തിയും ചാളയും ചൂരയും കേരയും ഒക്കെ നിന്നരിയ എനിക്ക് എളുപ്പമാണ് ഗോപി.
അതെ അതെ, ഇത് മതി, ഇത് മതി, വീമ്പട്ട ഇത് മതി.
ഇത് സൂപ്പറാ.
ചാളയുടെ കുടൽ കുത്തിയെടുക്കുന്ന നല്ല കുടൽ കുത്തി നീ നീ അവളെ കൊണ്ട് വിധവാ പെൻഷൻ മേടിപ്പിക്കണോ നീ?
ഉയ്യോ
എടാ എടാ, ഇത് മീനെ കൊല്ലാനാണോ?
അല്ല മാമ, പിന്നെ ഓ തീർക്കണ്ടായിരുന്നു.
അത് അവര് തീർക്കാനുള്ളതാണ്. മനസ്സിലാ? ഏത് സാധനമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം, ഏത് വെച്ച് ചെയ്യണമെന്നുള്ള.
ആ
പിന്നെ നിങ്ങൾ ഇതിനകത്ത് കയറിയിരുന്നോണം. രാഖി രാമനെ പണിയും കഴിഞ്ഞിട്ട് നേരെ ഞാൻ ബോംബെയിലേക്ക് പോകും.
പോയിക്കോ.
ഇവിടുന്ന് എന്ത് ബഹളം കേട്ടാലും ആരും ഇറങ്ങി നോക്കരുത്.
ആ ഇല്ല
ഒരു എന്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവിടെ ഇറങ്ങി നോക്കരുത്.
ഇല്ല, ഇറങ്ങി നോക്കല.
ഇല്ല. മനസ്സിലായോ?
ആ
കാരണം ആ ഊ എന്നുള്ള ശബ്ദമൊക്കെ കേൾക്കുന്ന അവരുടെ ആയിരിക്കും.
ആ ഇറങ്ങില്ല.
അപ്പൊ ഇറങ്ങരുത്, ഞാൻ നടത്തിക്കൊണ്ടിരിക്കില്ല. അയ്യോ ഇങ്ങനെ കേട്ടാൽ ഇറങ്ങി വരണം.
ഏ അതെന്താ?
അതെന്നാ
കാരണം കയ്യബദ്ധം പറ്റി അവരെന്റെ കൊങ്ങാക്കി പിടിച്ചു എന്നുള്ളത് മനസ്സിലാക്കണം.
അപ്പൊ ഇറങ്ങി വരാ.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് പലയിടത്തും. ബോംബെ റെസ്ട്രിക്റ്റ് വെച്ച് ഇഷ്ടം പോലെ പ്രാപിച്ചു.
ആണല്ലേ?
ആ, അപ്പൊ അത് മനസ്സിലാക്കിക്കോളാം കേട്ടോ. പിന്നെ ഒച്ചയും ബഹളവും കേട്ടാ വരരുത്. രാത്രിക്ക് രാമനും വിടും. മിക്കവാറും നാളത്തെ സുപ്രഭാതം എനിക്ക് കാണാൻ പറ്റിയത് വരില്ല.
അതെന്താ?
അയ്യോ
എടാ, ഞാൻ ബോംബെയിലോട്ടുള്ള ട്രെയിനെ ബെർത്തേ കിടന്ന് ഈ കറങ്ങാത്ത ഫാൻ നോക്കി കിടക്കില്ലേ, പിന്നെ ഞാൻ അങ്ങനെ സുപ്രഭാതം കാണാം?
എന്നാ പിന്നെ സമയം കളയണ്ട മാമ, തെളിവുകളൊന്നും ബാക്കി വെച്ചേക്കരുത്.
ഇവൻ പൊട്ടനാണ് ഇവൻ. എടാ, തെളിവുകളൊന്നും ബാക്കി പൊക്കോ വിട്ടോ
ഓക്കെ,
വാ വാ വാ, കിടക്ക കിടക്ക കിടക്ക, വാ വാ വാ.
വിട്ടോ.
ഞങ്ങൾ പോയി കിടന്നോ.
ഏ
എവിടെ പോ?
അയ്യോ,
എന്താ? അല്ല, കൊല്ലണ കാണാൻ വേണ്ടിട്ട് ഞാൻ ഞാൻ രാവിലെ വരാട്ടാ.
വീട്ടിൽ പോടാ, പോടാ വീട്ടിൽ വാ വാ. ആ മാമ, ഞങ്ങൾ പോയി കിടന്നോട്ടെ എന്നാ, കുഴപ്പമൊന്നുമില്ല.
ഗുഡ് നൈറ്റ് മാമ.
ഞാൻ ഞാനൊന്ന് ആലോചിക്കട്ടെ എങ്ങനെ തീർക്കണമെന്നുള്ളത്
Okay, all the best.
വാ ഓമനെ.
മാത്രം ഞാനൊന്ന് ആലോചിക്കട്ടെ. അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ. തോക്കെടുക്കണോ അതോ മറ്റേ സാധനം എടുത്തോ അമ്പമ്പിൽ കൊടുക്കണോ? ചെയ്യാം.
देखा है पहली बार की आंखों में प्यार, अब जाके आया मेरे बेचैन दिल को करार।
दिल भर तुझे मिलने को कब से था मैं बेकरार, अब जाके आया मेरे बेचैन दिल को करार।
എവിടെയോ കേട്ട ശബ്ദം. ഈ ഹിന്ദി സിനിമയിൽ പാടിയിട്ടുണ്ടോ?
ഇല്ല.
ഈ ബോംബെയിൽ ഭജനയ്ക്കെങ്ങാനും വന്നിട്ടുണ്ടോ?
ഇല്ല.
അതുപോലെ പിന്നെ ഇത് ഇവിടെ റെഡ് സ്ട്രീറ്റിലെങ്ങാനും വന്നിട്ടുണ്ടോ? റെഡ് സ്ട്രീറ്റ് എവിടെ കേട്ടത് ഞാനാണെങ്കിൽ എവിടെയും നല്ല പരി ആ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ എൻ്റെ ഭാര്യ ദാക്ഷായണിയുടെ അതേ ശബ്ദം.
ഇല്ല.
എൻ്റെ ദാക്ഷായണി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കരുത് വരികയില്ലായിരുന്നു.
എന്റെ ഭർത്താവിന്റെ അതേ അതേ ശബ്ദവും രൂപവും.
ഏ ആ അതായിരുന്നോ ഭയന്ന് പോയല്ലോ മോന്. എന്താ പേര്?
ഭൈമി രാഘവൻ.
ഈ രാഘവൻ
എന്റെ ഭർത്താവാ, മരിച്ചുപോയി.
ഷോ. അപ്പൊ ഈ രാഘവന്റെ സ്ഥാനത്ത് പുതിയ പേര് ചേർക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
പക്ഷേ ഇതുപോലെ സൗന്ദര്യമോ രൂപമോ എത്തിണങ്ങിയ ആളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
ഏ അതൊക്കെ സമയം വരട്ടെ, അതൊക്കെ കിട്ടും, നോക്കണം.
എന്താ പേര്?
ദിവാകർ ജി, ബോംബെ അധോലോകത്തെ കിട്ടുകിട്ടാ പിറപ്പിക്കുന്ന ദാതയ ദിവാകർ ജി.
ജി ഇനിഷ്യലാണോ?
അല്ല, ഇൻഷലല്ല, കാരണം നമ്മൾ ഈ ബോംബെയിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ഈ ബഹുമാനത്തോടെ വിളിക്കും, ജി എന്നാ ചേർത്ത് എല്ലാം വിളിക്കും.
ഓ,
പക്ഷേ അധോലോകത്തിനിടയിൽ എനിക്കൊരു ചുരുക്ക പേരുണ്ട്, D G.
അതെന്താ? അപ്പൊ ഞാനും അങ്ങനെ വിളിക്കാം, ഡി ജി.
ഇഷ്ടമുള്ളവരൊക്കെ എന്നെ അങ്ങനെയാണ് വിളിക്കുന്നത്.
എന്തിനാ ഇവിടെ വന്നത്?
കൊൾറതിക്ക്.
ഏ,
അത് തമിഴാണല്ലോ. ഓ ഈ അല്ലല്ല അല്ല അല്ല ഈ പിന്നെ തമിഴ് ഹിന്ദിയിൽ കൊല്ലുന്നതിന് വേറെ ഇത്
ബോംബെയിൽ തമിഴാണോ? മർഗയ മർഗ മർഗ. ആരെ?
നിന്നെ കൊല്ലാൻ വന്ന്.
അയ്യോ, എന്നെ കൊല്ലാനോ?
ആ കൊല്ലാൻ വന്നു.
എന്തിന്?
എന്റെ മരുമോളാണ് ഇവിടെ താമസിക്കുന്ന ഭർത്താവ്.
എന്റെ ഈശ്വരാ.
അവർക്ക് ഇവിടെ നിന്ന് നിന്നെ പുറത്ത് ചാടിക്കണം, കൊന്നിട്ട് ഞാൻ പോവാ ബോംബെക്ക്.
അയ്യോ, ഞാനൊരു പാവപ്പെട്ടവളാ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ കൊല്ലല്ലേ, അയ്യോ എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, അയ്യോ എന്നെ കൊല്ലല്ലേ, അയ്യോ എന്നെ അയ്യോ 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 എന്നെ കൊല്ലല്ലേ.
കൊല്ലം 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 കൊല്ലാൻ വന്നാ ഞാൻ കൊല്ലും. ഞാൻ കരയാൻ സമയമായിട്ടില്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. കാരണം എന്തെന്നറിയാമോ, നമുക്ക് ഈ ഒറ്റ കയ്യല്ല ഉള്ളു, എല്ലാം കൂടെ നടക്കൂല. പിടി പിടി.
പോയെന്ന് തോന്നണ മാമൻ വെളുപ്പിനെ പോയി.
അനക്കൊന്നുമില്ലട്ടാ. ആ അനക്കൊന്നും
എന്തായാലും സക്സസ് ആയി. അവരുടെ ശല്യം ഒഴിഞ്ഞു. ഏ ഏ മാമൻ വെളുപ്പിനെ പോയി പറഞ്ഞായിരുന്നു, ആരോടും പറയില്ല, തെളിവുകൾ ബാക്കി വെക്കാതെ പോകുമെന്ന് പറഞ്ഞായിരുന്നു.
അനക്കൊന്നുമില്ല.
പോയി.
നീ നോക്കിയാ റൂമിൽ കയറി നോക്കിയാ?
റൂമിലെന്തിനാ നോക്കണത്?
എടാ റൂമിൽ കയറി നോക്ക്, രക്തക്കറെങ്ങാനുണ്ടെങ്കിലല്ല പോലീസ് നായ ഒന്ന് ഭയങ്കര പ്രശ്നവും.
റൂമിൽ നോക്കിയില്ലേ നീ? ആണോ?
അയ്യോ നോക്ക് നോക്ക്,
ആ
നോക്കിയടി, ഇത് അകത്തുനിന്ന് പൂട്ടിയിരിക്കണല്ലോ.
ഏ
തുറക്കാൻ പറ്റണില്ല.
അകത്ത് അവിടെ ജനലും വാതിലൊന്നും ഇല്ല.
ഇനിയിപ്പോ ജനൽ വഴി എങ്ങനെ പോയി കാണൂടാ. ഏ
അകത്ത് ആളുണ്ടാവുക. ഏ ഏ
ചവിട്ടി തുറക്കാം, ചവിട്ടി തുറക്കാം.
ചവിട്ടി.
ചവിട്ടി തുറക്കാം. നീ ചവിട്ടിക്കോ, ഞാൻ എണ്ണ.
ആ ആ
വൺ ടു ത്രീ പോടാ. ചവിട്ടില്ലേ?
എന്താടാ എന്താ എന്താ മനുഷ്യന് സമാനമായിട്ടൊന്നും ഉറങ്ങാൻ സമ്മതിക്കത്തില്ല നിങ്ങൾ?
ഏ അല്ല, വെളുപ്പിനെ പോകും എന്ന് പറഞ്ഞായിരുന്നു.
ഏ വെളുപ്പിനെ വെളുപ്പിനെ ആര് പോകും?
അല്ല, അവരെ ചാക്കി കെട്ടി കൊണ്ടേ കളഞ്ഞ.
ചാക്കി കെട്ടിക്കണ അവനെന്നെ പൂച്ച.
തള്ളേനെ തട്ടിയാ തള്ളേനെ തട്ടിയാ
ഏ എന്തിനാ തള്ള തട്ടുന്ന? തള്ളയോ? സൂക്ഷിച്ച് സംസാരിക്കണം. നമ്മുടെ തള്ള എന്നവരെ വിളിക്കുന്നു.
അല്ല, ചോര കണ്ട ഇപ്പം അറിയാള്.
ഏ ചോരൊക്കെ കണ്ട് അറപ്പം അറിയാം. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എട്ട് മണി വരെ ഞാൻ സമയം തരും.
ആ ആ
എട്ട് മണിക്കുള്ളിൽ രണ്ടുപേരും കൂടെ കിടക്കാൻ പായി എന്തോന്ന് വെച്ചാൽ എടുത്തോണ്ട് ചുരുട്ടിക്കൊണ്ട് ഇവിടെ ഇറങ്ങിക്കണം രണ്ടുപേരും.
ഞങ്ങളാ?
പിന്നെ നിന്നെ ഈ ഏഴ് അയലത്തിന് കണ്ടുപോരുത് ഇവിടെ കേട്ടോ. എനിക്കും എന്റെ മാളൂരോടെ സുഖമായിട്ട് ജീവിക്കണം.
ഏത് മാളു?
എന്റെ മാളുവേ, മാളു, ഇതാണ് എന്റെ മാളു.
ഏത് മാളു?
എനിക്ക് മാളുവായിട്ട് സുഖമായിട്ട് ജീവിക്കണം.
ഇതെങ്ങനെ സംഭവിച്ച്?
അതെ, പിന്നെ ഇന്നലെ അകത്ത് കൊണ്ടുപോയി കൊല്ലാനുള്ള ബലപ്രയോഗത്തിനിടയിൽ ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി മൂട് മാറി സംഭവിച്ചു പോയി.
ആ
ഇന്നലെ ഞങ്ങളുടെ കല്യാണമായിരുന്നു. ബോംബെ ചെയിനിട്ട് ഞങ്ങൾക്ക് പെണ്ണ് കിട്ടി. പിന്നെ ഇന്നലെ ആദ്യ രാത്രിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് മാളുവിനോട് സുഖമായിട്ട് ജീവിക്കണം. എല്ലാം ഇപ്പൊ ഇറങ്ങിക്കണം.
നല്ല പരിപാടിയായി പോയി. ഈ സാധനത്തെ ഒഴിവാക്കാൻ വേണ്ടിയല്ലേ മാമനെ ഞങ്ങൾ വിളിപ്പിച്ചത്. എന്നിട്ടിപ്പോ ഞങ്ങൾ ഇവിടുന്ന് ഒഴിവായി പോണ. ഇതെന്ത് മര്യാദയാണ് മാമ?
നീ ഇപ്പൊ എന്തോ എന്നെ വിളിച്ചേ?
മാമാന്ന്
ഞാനല്ലടാ മാമ. ബോംബെ കിടന്ന് എന്നെ കേരളത്തിൽ വിളിച്ചു വരുത്തി എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തന്ന നീയാണ് മാമ.
ഏ?